We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമോ? വിദ്യാർത്ഥികളെല്ലാം ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു വാർത്ത, ഒരു ചോദ്യം ഇത് തന്നെയാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഈ മാസം അവസാനത്തോടുകൂടിയോ അടുത്ത മാസം ആദ്യ ആഴ്ചയോടുകൂടിയോ വരും എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം, കഴിഞ്ഞ വർഷം പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടന്നിരുന്നു. കാരണം മാർച്ച് മാസത്തിൽ പൊതുപരീക്ഷയോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയും കൂടി നടത്താം എന്നുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം വലിയ പ്രതിഷേധത്തിന് കാരണമായി. പൊതുപരീക്ഷയോടൊപ്പം എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് കൂടി പഠിക്കേണ്ടി വരിക എന്നുള്ള ചോദ്യം ഒരുപാട് തവണ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ചോദിച്ചു. അങ്ങനെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഫലമായി പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷ പ്ലസ് ടു പരീക്ഷയോടൊപ്പം നടത്തണമെന്ന തീരുമാനത്തിനെതിരെ അനുകൂല വിദ്യാർത്ഥി സംഘടന, ഇടതുപക്ഷ അതായത് ഭരണപക്ഷത്തെ അനുകൂല വിദ്യാർത്ഥി സംഘടനകൾ പോലും ശക്തമായ പ്രതിഷേധം ഉയർത്തിയ സാഹചര്യത്തിൽ സർക്കാരിന് അത് പിൻവലിക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഒഴിവാക്കുന്ന കാര്യം ആലോചനയിലാണ് എന്നുള്ള ഒരു കടുത്ത നിലപാടിലേക്കും വിദ്യാഭ്യാസ വകുപ്പ് പോയിരുന്നു. ഇത്തവണ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കുന്നതിനിടെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ സൂചനകളും വിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷേ പ്ലസ് ടു പരീക്ഷയിലെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഒഴിവാക്കുമെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞുവെങ്കിലും ഇത്തവണ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുണ്ട്. അത് വലിയൊരു ശുഭസൂചന തന്നെയാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും നൽകുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തിയാൽ തീർച്ചയായിട്ടും പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ തവണ ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ഫെബ്രുവരി നാല് വരെയായിരുന്നു ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടായിരുന്നത്. അത് ഇത്തവണ സെപ്റ്റംബർ മാസം, ഒക്ടോബർ മാസത്തിലെങ്കിലും നടത്തണം എന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ നിലപാട് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം മൂന്ന് വിഷയങ്ങൾ വിദ്യാർത്ഥികൾക്ക് വീണ്ടും എഴുതാനുള്ള അവസരമാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ പ്ലസ് വണ്ണിന്റെ മാർക്ക് വലിയ രീതിയിൽ കുറയുന്ന സാഹചര്യമുണ്ടായാൽ മാർക്ക് തിരുത്തി വീണ്ടും ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകുകയാണ്. ഒരിക്കൽ കൂടി പ്ലസ് വൺ പരീക്ഷ മൂന്ന് വിഷയങ്ങൾ എഴുതാം എന്നുള്ള ഒരവസരം വിദ്യാർത്ഥികൾ പരമാവധി പലതവണയും ഇംപ്രൂവ്മെന്റ് പരീക്ഷകളിൽ പ്രയോജനപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇംപ്രൂവ്മെന്റ് പരീക്ഷ വേണം എന്ന് തന്നെയാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും ആവശ്യം. എന്നാൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ സൂചനകളും ഇതുവരെയും വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുകയാണ് എങ്കിൽ കഴിഞ്ഞ വർഷം തീരുമാനിച്ചതുപോലെ മാർച്ച് മാസത്തിൽ പ്ലസ് ടു പരീക്ഷയ്ക്കൊപ്പമായിരിക്കുമോ നടത്തുക എന്നതും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. എന്തായാലും വിദ്യാഭ്യാസപരമായി ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ വളരെ വേഗത്തിൽ അറിയുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.